അലീനയെ വിളിക്കുന്ന രേവതിക്കുട്ടി ഷെറിൻ്റെ വീട്ടിൽ പോയതും അവിടെ നടന്നതുമെല്ലാം അലീനയോട് പറയുന്നു. ശേഷം ചിന്നുമോളെ കാണാൻ പോയ വിവരം രേവതിക്കുട്ടി പറയുന്നതോടെ അവർക്കൊപ്പം ചിന്നുമോളെ കാണാൻ പോകാൻ കഴിയാഞ്ഞതോർത്ത് അലീന സങ്കടപ്പെടുന്നു. ശേഷം ഞാൻ രണ്ട് ദിവസത്തിനകം ഈ വീടിനോട് യാത്ര പറയുമെന്നും എൻ്റെ ഈ കുടുംബം വിട്ടു പോകുന്ന കാര്യം ഓർത്ത് എനിക്ക് സഹിക്കാനാവുന്നില്ലെന്നും പറഞ്ഞ് സങ്കടപ്പെടുന്ന അലീനയെ രേവതിക്കുട്ടി ആശ്വസിപ്പിക്കുന്നു. പിന്നീട് മുത്തശ്ശിയുടെ അടുത്തെത്തുന്ന കൃഷ്ണമോള് അലീന പോകുന്ന കാര്യം പറഞ്ഞ് സങ്കടപ്പെടുമ്പോൾ ഇക്കാര്യത്തിൽ എനിക്കൊന്നും ചെയ്യാനാവില്ലെന്നും നിന്റെ അമ്മയാണ് തീരുമാനമെടുക്കേണ്ടതെന്നും മുത്തശ്ശി പറയുന്നു. പിന്നീട് വൈജയന്തി ബാലചന്ദ്രനെ വിളിച്ചെങ്കിലും വൈജയന്തിയോടുള്ള കലിയടങ്ങാത്ത ബാലചന്ദ്രൻ ഫോൺ കട്ട് ചെയ്യുന്നു. അതോടെ വൈജയന്തിക്കാകെ ടെൻഷനാവുന്നു. തുടർന്ന് വൈജയന്തി അലീനയോട് ബാലചന്ദ്രൻ പോയതിനെ പറ്റിയും മറ്റും തിരക്കുന്നു. പിന്നീട് വീട് വിട്ടു പോകരുതെന്ന് മുത്തശ്ശി അലീനയോട് പറഞ്ഞെങ്കിലും പോകണമെന്ന തീരുമാനത്തിൽ അലീന ഉറച്ചു നിൽക്കുന്നു. ശേഷം ബാലചന്ദ്രൻ സാറ് വന്ന് സാറിനോട് യാത്ര പറഞ്ഞിട്ട് വേണം എനിക്ക് പോകാനെന്ന് അലീന പറയുന്നു. പിന്നീട് വൈജയന്തി ഗോവർദ്ധനനെ വിളിച്ച് ബാലചന്ദ്രനെ പറ്റി അന്വേഷിച്ചെങ്കിലും ഞാനും വിളിച്ചിട്ട് ഫോൺ എടുത്തില്ലെന്നും എവിടെ പോയതാണെന്ന് എനിക്കറിയില്ലെന്നും ഗോവർദ്ധനൻ പറയുന്നു. അതോടെ വൈജയന്തിയുടെ ടെൻഷൻ കൂടുന്നു. പിന്നീട് വൈജയന്തി മനുവിനെ വിളിച്ച് ബാലചന്ദ്രനെ കാണാതായ വിവരം പറഞ്ഞ് വിഷമിക്കുമ്പോൾ ഞാൻ വിളിച്ചു നോക്കാമെന്ന് മനു പറയുന്നു. ശേഷം മനു ബാലചന്ദ്രനെ വിളിക്കുമ്പോൾ ഞാൻ നിന്റെ ഫോൺ കോൾ എടുക്കാനുള്ള സമയമായിട്ടില്ലെന്നും നിന്റെ അച്ഛനും കൂടി ചേർന്നാണ് എന്നെ ചതിച്ചതെന്നും മനസ്സിൽ ചിന്തിക്കുന്ന ബാലചന്ദ്രനെ കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.